എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഓണം റേഷൻ വിതരണം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നീല വെള്ള റേഷൻ കാർഡിന് സ്പെഷ്യൽ അരി, അതുപോലെ ഓണക്കിറ്റ്, ഇതിൻ്റെ എല്ലാം വിതരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ഓണം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ സംസ്ഥാനത്ത് വീണ്ടും മസ്റ്ററിംഗ് ആരംഭിക്കുകയാണ്. കേന്ദ്ര വിഹിതം ലഭിക്കുന്ന മുൻഗണനാ വിഭാഗങ്ങളായിട്ടുള്ള മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള അഞ്ചു വയസ്സിന് മുകളിലുള്ള എല്ലാ അംഗങ്ങളും മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. അപ്പോൾ മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ വന്നിട്ടുണ്ട്. ഇതാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് ഓണത്തിന് മുന്നോടിയായി കൊണ്ട് തന്നെ സെപ്റ്റംബർ മാസത്തിൽ കുറച്ച് റേഷൻ അധികമുണ്ടായിരുന്നു. പിങ്ക് റേഷൻ കാർഡിന് ഒഴികെ എല്ലാ റേഷൻ കാർഡുള്ളവർക്കും റേഷൻ വിഹിതത്തിൽ അധികമുണ്ട്. മഞ്ഞ റേഷൻ കാർഡിന് സൗജന്യ ഭക്ഷ്യക്കിറ്റും പഞ്ചസാരയും പ്രഖ്യാപിച്ചപ്പോൾ നീല വെള്ള റേഷൻ കാർഡിന് അൻപത്തി അഞ്ച് രൂപ പൊതുവിപണിയിൽ വില വരുന്ന അരി പത്ത് കിലോ വീതം നൽകാനാണ് സംസ്ഥാന സർക്കാർ തീരുമാനിച്ച് അത് ഈ മാസം മുതൽ വിതരണം ആരംഭിച്ചത്. ഇപ്പോൾ റേഷൻ കട വഴി ഇവയെല്ലാം വിതരണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് അരി വിഹിതം ലഭിക്കുന്നത്. ഇതിനു പുറമെ സപ്ലൈകോയുടെ ഓണം ഫെയറുകൾ, മറ്റ് കാർഷിക സംഘടനയുടെയും ഹോർട്ടികോർപ്പിന്റെയും എല്ലാം നേതൃത്വത്തിൽ രണ്ടായിരത്തോളം പച്ചക്കറി ചന്തകൾ, അതുപോലെ സഹകരണ മേഖലയിൽ കൺസ്യൂമർ ഫെഡിന്റെ ഓണം വിപണി, ഓണച്ചന്ത ഇവയെല്ലാം ഇപ്പോൾ സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പതിനാലാം തീയതി വരെയാണ് എല്ലാം പ്രവർത്തിക്കുക. അതിനു മുമ്പ് ഈ അർഹതപ്പെട്ടുള്ള വിഹിതങ്ങൾ വാങ്ങാൻ മറക്കരുത് എന്ന കാര്യം ഓർമ്മിപ്പിക്കുന്നു. അതിനുശേഷം പറയാനുള്ളത് മസ്റ്ററിങ്ങിന്റെ കാര്യമാണ്. സംഘടനാ വിഭാഗത്തിൽപ്പെട്ട അന്ത്യോദയ അന്നയോജന എ എ വൈ മഞ്ഞ റേഷൻ കാർഡുള്ളവരും P H H pink ration card ഉള്ള ആളുകളും മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. കാർഡിലുള്ള എല്ലാ അംഗങ്ങളും റേഷൻ കടയിലെത്തി ഇ പോസ് മെഷീനിൽ ബയോമെട്രിക് വിവരം സമർപ്പിച്ചുകൊണ്ട് വിരൽ അമർത്തിക്കൊണ്ടാണ് മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടത്. മസ്റ്ററിങ്ങിന് വിവിധ ജില്ലകളിൽ വിവിധ തീയതികളാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. സെപ്റ്റംബർ പതിനെട്ട് മുതൽ ഒക്ടോബർ എട്ടാം തീയതി വരെയാണ് സംസ്ഥാനത്ത് മസ്റ്ററിംഗ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. സെപ്റ്റംബർ പതിനെട്ട് മുതൽ ഇരുപത്തിനാലാം തീയതി വരെ തിരുവനന്തപുരം ജില്ലയിലും ഇരുപത്തി അഞ്ച് മുതൽ ഒക്ടോബർ മൂന്നാം തീയതി വരെ കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, ആലപ്പുഴ, എറണാകുളം, തൃശൂർ എന്നീ ജില്ലകളിലും മസ്റ്ററിംഗ് നടക്കും. ഒക്ടോബർ മൂന്ന് മുതൽ എട്ടാം തീയതി വരെ പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലും മസ്റ്ററിംഗ് നടക്കും. അപ്പോൾ ഈ ഒരു സമയത്തിനുള്ളിൽ ഈ തീയതികളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി ആധാർ പുതുക്കുകയാണ് എങ്കിൽ മസ്റ്ററിംഗ് കുറച്ചുകൂടി എളുപ്പമാകും എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. പത്ത് വർഷം കഴിഞ്ഞ ആധാർ കാർഡുള്ളവരോടാണ് പറയുന്നത്. അതുപോലെ അഞ്ചു വയസ്സിന് മുകളിൽ പ്രായമുള്ള കുട്ടികൾ റേഷൻ കാർഡിൽ ഉണ്ട് എങ്കിൽ അവരുടെ ബയോമെട്രിക് മസ്റ്ററിംഗ് കൂടി രേഖപ്പെടുത്തണം. അതിനുവേണ്ടി അവരുടെ അവരുടെ adhar card ആദ്യം അക്ഷയ വഴി പുതുക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ ബയോമെട്രിക് വർക്ക് ചെയ്യുകയുള്ളൂ, ബയോമെട്രിക് പ്രവർത്തിക്കുകയുള്ളൂ എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ വിദേശത്തുള്ള ആളുകളുടെയും മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ അവർക്ക് കൂടുതൽ സമയം അനുവദിക്കുമോ എന്നറിയില്ല. ഒന്നോർക്കണം, മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് എൻ ആർ കെ അനുവദനീയമല്ല എന്നുള്ളതാണ്. മുൻഗണന മുൻഗണനേതര വിഭാഗങ്ങൾക്ക് മാത്രമാണ് എൻ ആർ കെ ഉള്ളത്. വിദേശത്തൊരാൾ ജോലിയിൽ ഉണ്ട് എങ്കിൽ അവർക്ക് മുൻഗണനാ കാർഡിന് അർഹതയില്ല. അതുകൊണ്ട് തന്നെ വിദേശത്ത് ജോലിയിലാണ് എന്ന് പറഞ്ഞ് ഇതിൽ നിന്ന് ഒഴിയാൻ പറ്റില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇനി ഇതുമായി ബന്ധപ്പെട്ട സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് പുതിയ അറിയിപ്പുകൾ വരുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇപ്പോൾ മസ്റ്ററിംഗ് ആരംഭിക്കുകയാണ്. റേഷൻ കട വഴി ഈ ദിവസങ്ങളിലാണ് മസ്റ്ററിംഗ് എന്നുള്ളതാണ് പ്രധാനമായിട്ട് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.